നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശ്രീലങ്ക ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറി. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിൽ ഡിത്വാ ചുഴലിക്കാറ്റായി മാറും. തമിഴ്നാട്, ആന്ധ്ര തീരമേഖലകളിലും പുതുച്ചേരിയിലും തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ ഏഴ് ജില്ലകളിലും N D R F, S D R F സംഘങ്ങളെ വിന്യസിച്ചതായി സർക്കാർ അറിയിച്ചു. അതേസമയം മലാക്ക കടലിടുക്കിൽ ഇന്നലെ രൂപപ്പെട്ട സെൻയാർ ചുഴലിക്കാറ്റ് ദുർബലമായി തീവ്ര ന്യൂനമർദ്ദമായി. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് വരെ തമിഴ്നാട്ടിലും നവംബർ ഇരുപത്തിയൊൻപത് മുതൽ ഡിസംബർ ഒന്ന് വരെ തീരദേശ ആന്ധ്രാപ്രദേശ്, യാനം, റയലസീമ എന്നിവിടങ്ങളിലും നവംബർ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും കനത്ത മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചു. നവംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെ തമിഴ്നാട്ടിലും നവംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും നവംബർ മുപ്പതിന് തീരദേശ ആന്ധ്രാപ്രദേശ്, യാനം, റായൽസീമ എന്നിവിടങ്ങളിലും കനത്ത മഴ പെയ്യും. നവംബർ ഇരുപത്തിയൊൻപതിന് മണിക്കൂർ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും നവംബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വേഗതയിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഏതായാലും കേരളത്തിൽ ദിവസ വരുന്ന ദിവസങ്ങളിൽ വലിയ പേടിക്കേണ്ട ആവശ്യമില്ല, മഴയുടെ ഒരു വലിയ ശക്തി ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പറയുകയാണ്. എന്തായാലും അലേർട്ടുകൾ വരുന്നുണ്ട്. ഓരോ ദിവസവും കൃത്യമായ അലേർട്ടുകൾ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വെക്കുന്നുണ്ട്. വാന നിരീക്ഷക വകുപ്പ് അടക്കമുള്ളവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവരുടെ തന്നെ സ്വകാര്യ സൈറ്റിലും പൊതു വെബ്സൈറ്റുകളിലും ഒക്കെ തന്നെ അതിന്റെ അപ്ഡേഷനുകൾ ഓരോ മണിക്കൂറിലും ഇടവിട്ട് ഇടവിട്ട് നൽകുന്നുണ്ട്. അത് കൃത്യമായി ജനങ്ങൾ ശ്രദ്ധിക്കുക. കാരണം പലയിടങ്ങളിലും മഴയുടെ കെടുതി രൂക്ഷമാകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഒപ്പം അതുപോലെ തന്നെ കാലാവസ്ഥ പൊടുന്നനെ മാറുന്നൊരു സാഹചര്യം പോലും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് കൃത്യമായി തന്നെ മഴയുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ ഓരോ മണിക്കൂറിലും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിലവിൽ ഈ പറയുന്ന തമിഴ്നാട് തീരപ്രദേശത്തുള്ള ഈ ചുഴലിക്കാറ്റ് കേരള തീരത്തിന് ജാഗ്രത പാലിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള റിപ്പോർട്ടാണ്. ഡിത്വാ ചുഴലിക്കാറ്റാണ് വരുന്നത്. തമിഴ്നാട് ആന്ധ്ര തീരമേഖലയിലാണ് ഉണ്ടാകുന്നത്. പുതുച്ചേരിയിലും തീര തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. തമിഴ്നാട്ടിൽ മഴ ശക്തമാണ്, പക്ഷെ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള മഴയുണ്ടോ ഇല്ലയോ എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും ഇല്ല എന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.